ചെർപ്പുളശ്ശേരി പോലീസിനെതിരെ ഓട്ടോ ടാക്സി ടെമ്പോ തൊഴിലാളി യൂണിയൻ പ്രതിഷേധവുമായി രംഗത്ത്. ഓട്ടോ തൊഴിലാളികളോട് ശത്രുതാപരമായി പെരുമാറുന്നുവെന്നാരോപിച്ച് യൂണിയൻ രംഗത്ത് വന്നു. പോലീസിനെതിരെ തിങ്കളാഴ്ച ചെർപ്പുളശ്ശേരിയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ചെർപ്പുളശ്ശേരി ടൗണിലുണ്ടായ അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഓട്ടോ ടാക്സി ടെമ്പോ തൊഴിലാളി യൂണിയൻ CITU ചെർപ്പുളശ്ശേരിയിലെ പോലീസിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ചെർപ്പുളശ്ശേരി സഹകരണ ആശുപത്രി പരിസരത്ത് കോഴി കയറ്റി വന്ന ലോറിയും ഓട്ടോയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഓട്ടോ പൂർണ്ണമായും തകർന്നിരുന്നു. ഗതാഗത നിയമങ്ങൾ ലംഘിച്ചെത്തിയ ലോറിയാണ് അപകടമുണ്ടാക്കിയത് എന്നിരിക്കെ ഓട്ടോ ഡ്രൈവർമാർക്കെതിരായി പോലീസ് കേസെടുത്തു എന്നാണ് യൂണിയൻ ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകാൻ എത്തിയ ഓട്ടോ തൊഴിലാളികളെ പോലീസ് മുഖവിലക്കെടുത്തില്ലെന്നും യൂണിയൻ പ്രതിനിധികൾ പറഞ്ഞു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് ചെർപ്പുളശ്ശേരിയിൽ പോലീസിനെതിരായി പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിക്കുമെന്നും യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
ഓട്ടോ തൊഴിലാളികളെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, അന്നന്നത്തെ ജീവിതത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടാണ് ഈ മേഖലയിൽ എല്ലാവരും പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ സർവീസ് നടത്തിയാൽ തന്നെ അന്നന്നത്തെ ഉപജീവനത്തിനുള്ള സാമ്പത്തിക സ്ഥിതി പോലും ഉണ്ടാവാത്ത സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ തൊഴിലാളികളോട് വളരെ ശത്രുതാപരമായ നിലപാടാണ്, പക്ഷപാതപരമായ നിലപാടാണ് ചെർപ്പുളശ്ശേരി പോലീസ് നിരന്തരം കൈക്കൊള്ളുന്നതെന്ന് പറയാൻ നമുക്ക് വിഷമമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കോഴിവണ്ടിയുമായി ബന്ധപ്പെട്ട് ഒരു അപകടം ഉണ്ടായി. ചെർപ്പുളശ്ശേരി സഹകരണ ആശുപത്രിയുടെ മുമ്പിൽ വെച്ചത് ഒരു ഓട്ടോറിക്ഷ പൂർണ്ണമായിട്ടും തകർന്നു പോകുന്ന സാഹചര്യത്തിലുള്ള ഒരു അപകടം ഉണ്ടായത്. ആ അപകടത്തിനെ തുടർന്ന് ആ വണ്ടി വളരെ കോഴിവണ്ടി വളരെ മോശമായ രീതിയിൽ ഗതാഗത നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ടാണ് റോട്ടിലൂടെ വന്നിരുന്നത് കണ്ട എല്ലാ ദൃക്സാക്ഷികളായിട്ടുള്ള ആൾക്കാർ പറയുന്നുണ്ട്. 2-3 സ്ഥലത്ത് വെച്ചിട്ട് ആ വണ്ടി ആക്സിഡൻ്റായി തട്ടിയിട്ടുണ്ടായിരുന്നു. വളരെ അപകടകരമായ വിധത്തിലാണ് ആ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നിരുന്നത്. ആ വണ്ടി ഇവിടെ വന്ന് നമ്മുടെ ഈ ഓട്ടോറിക്ഷയായിട്ട് തട്ടുന്ന സാഹചര്യത്തിൽ ആ ഓട്ടോറിക്ഷ പരിപൂർണമായിട്ടും തകർന്നു പോകുന്ന സാഹചര്യമുണ്ട്. അത് നേരേക്ക് എടുക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 50,000 രൂപയെങ്കിലും ആ ഓട്ടോറിക്ഷ ഈ റോട്ടിലിറക്കാൻ വേണ്ടി വരും. അങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ട് പോലും ആ അപകടത്തോട് പോലും ചെർപ്പുളശ്ശേരി പോലീസ് സ്വീകരിച്ച സമീപനമെന്ന് പറയുന്നത് തികച്ചും പ്രതിഷേധാർഹമാണ്. ഇപ്പോഴും പ്രതികളായിട്ട് ഓട്ടോ തൊഴിലാളികളെ പ്രതികളാക്കുകയും മറ്റ് ഈ കോഴി വന്ന വാഹനത്തെയും അതിൻ്റെ ആളുകളെയും സംരക്ഷിക്കുന്ന സമീപനമാണ് ചെർപ്പുളശ്ശേരി പോലീസ് സ്വീകരിച്ചത്. ഇത് ഈ വിഷയം അവരോട് സംസാരിക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടുള്ള ഓട്ടോ തൊഴിലാളികളോട് അവരെ അതിൻ്റെ അകത്തേക്ക് പോലും, പോലീസ് സ്റ്റേഷനകത്തേക്ക് പോലും കയറ്റുന്ന സമീപനം സ്വീകരിച്ചില്ല. ഇതൊന്നാമത്തെ സംഭവമല്ല, ഇങ്ങനെ നിരന്തരം സംഭവങ്ങൾ ഉണ്ടായിരിക്കൊണ്ടിരിക്കും. നമ്മളെന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന സമയത്ത് ആ വന്ന ആളുകളുടെ മുഖത്ത് പോലും നോക്കാതെ അവരെ പിന്നെ പുറത്തേക്ക് ഇറക്കുന്ന സമീപനമാണ് പലപ്പോഴും സ്വീകരിച്ചു വരുന്നത്. തികച്ചും പ്രതിഷേധാർഹമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ CIT വലിയ രൂപത്തിലുള്ള പ്രതിഷേധത്തെക്കുറിച്ച് പ്രതിഷേധ സമരത്തിന് ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നാളെ ചെർപ്പുളശ്ശേരി ടൗണിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചിട്ടുണ്ട്. CPMൻ്റെ ഏരിയ സെക്രട്ടറി സഖാവ് K Nandakumar, അതേപോലെ തന്നെ ജില്ലാ joint secretary auto taxi tempo drivers യൂണിയൻ്റെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി സഖാവ് ചന്ദ്രബാബേട്ടൻ തുടങ്ങിയ സഖാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പ്രകടനവും പൊതുയോഗവും പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തുടർന്നങ്ങോട്ട് വലിയ രൂപത്തിലുള്ള സമരങ്ങൾ ഇവർക്കെതിരായിട്ട് ചെർപ്പുളശ്ശേരി പോലീസിൻ്റെ പൊതുവെ കേരളത്തിലെ പോലീസ് നയത്തിന് വിരുദ്ധമായിട്ടുള്ള സമീപനമാണ് ചെർപ്പുളശ്ശേരി പോലീസ് സ്വീകരിക്കുന്നത്. അതിനെതിരായിട്ട് വലിയ രൂപത്തിലുള്ള സമരങ്ങൾ നടത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ ചെർപ്പുളശ്ശേരിയിലെ പോലീസ് സംവിധാനം അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
പറഞ്ഞു, ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇതിനെതിരായിട്ട് ഓട്ടോ ടാക്സിയുടെ നേതൃത്വത്തിൽ എല്ലാവരും പങ്കെടുത്ത് പരിപൂർണ ഡ്രൈവർമാർ പങ്കെടുത്തുകൊണ്ട് പ്രതിഷേധ പ്രകടനങ്ങൾ നാളെ നടത്താൻ ഉദ്ദേശിക്കുകയാണ്. അപ്പം അതുകൊണ്ട് പരമാവധി എല്ലാവരും പങ്കെടുക്കുക. അവർക്കെതിരായിട്ട് നാളെ ഇനി ഇതിൽ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കൂട്ടായ്മ പരിശ്രമം ഈ ടൗണ് ഇതിനു വേണ്ടിയിട്ടും ഇതിന് ഏത് പ്രശ്നം വന്നാലും ഇനി ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നേരിടാനും കൂടിയാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഈ ചാനലുകാരെല്ലാം വിളിച്ചു വരുത്തി അതിനോട് അറിയിക്കുന്നു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.